Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Bharatiya Janata Party Chelakkara നിയോജക മണ്ഡലം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് വിശദീകരണ യോഗം മുള്ളൂർക്കരയിൽ സംഘടിപ്പിച്ചു. മുള്ളൂർക്കര സെന്ററിൽ നടന്ന പരിപാടി ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു. എല്ലാ അഭ്യാസവും കോൺഗ്രസ് പയറ്റിയിട്ടും ബി ജെ പിയെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും ജനം ബി ജെ പിയെ സ്വീകരിച്ചു കഴിഞ്ഞതായും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പറഞ്ഞു. ദുരന്തമാഘോഷിക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും ദുരിതബാധിതർക്ക് നൽകേണ്ട ആനുകൂല്യം പോലും നൽകാതെ പണം കണ്ടെത്താനോടുന്ന തിരക്കിലാണ് പിണറായി വിജയനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുള്ളൂർക്കര വ്യാപാര ഭവനിൽ നടന്ന B J P membership campaign ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് ഇന്ന് ഈ രാജ്യത്തില്ലാതായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ നോക്ക്, കഴിഞ്ഞ പത്ത് വർഷമായി കോൺഗ്രസ് പ്രതിപക്ഷത്താണ്. പത്ത് വർഷം പ്രതിപക്ഷത്തിരിക്കുമ്പോഴേക്കും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അത് ഇനി ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കാത്ത രീതിയിലേക്ക് സമ്പൂർണ്ണമായി അത് തകർന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പത്തിനാല് കൊല്ലക്കാലം ഈ രാജ്യം ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ഇന്ത്യയിലെ പ്രബലമായിട്ട് ഒരുപാട് പ്രദേശങ്ങൾ നിരവധി വർഷക്കാലം ഒറ്റയ്ക്ക് ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ആ പാർട്ടി പത്തു കൊല്ലക്കാലം പ്രതിപക്ഷത്തിരിക്കുമ്പോഴേക്കും ഇനിയൊരു തെരഞ്ഞെടുപ്പിന് ബാധ്യതയില്ലാത്ത രീതിയിൽ തകർന്നുപോയിരുന്നു. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ മടങ്ങി വരാനുള്ള അവസാനത്തെ വണ്ടിയായിരുന്നു. അതുകൊണ്ടാണ് എല്ലാ കളികളും കളിക്കാൻ കോൺഗ്രസ് തയ്യാറായത്. അവർ മുമ്പൊരിക്കലും ഉണ്ടാകാത്ത രീതിയിൽ എല്ലാവരോടും വിട്ടുവീഴ്ച ചെയ്തു. പ്രാദേശിക പാർട്ടികൾക്ക് മുമ്പിൽ ദയാദാക്ഷിണ്യവുമായി ആ പ്രാദേശിക പാർട്ടികളുടെ നേതാക്കന്മാരുടെ വീടിന് മുമ്പിൽ കോൺഗ്രസ് നേതാക്കന്മാർ കാവൽ കിടന്നു.
മണ്ഡലം പ്രസിഡന്റ് പി ആർ രാജ്കുമാർ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, ജില്ലാ ട്രഷറർ അനീഷ് മാസ്റ്റർ, ജില്ലാ vice president I N Rajesh, T C Prakashan, K Balakrishnan, M V Vijeesh, Jameela teacher, P K Mani, Mohanan Pambinkavil, Sumesh Padiyath എന്നിവർ സംസാരിച്ചു. മുള്ളൂർക്കര പഞ്ചായത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച മുപ്പതിൽ പരം ആളുകൾ ബി ജെ പിയിൽ മെമ്പർഷിപ്പ് സ്വീകരിച്ചു. ബി ജെ പി മണ്ഡലം president P S Kannan, B J P Mullurkara panchayat president Prasad Meloot എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mullurkara.